100%
ദേശീയപാത നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമിച്ചിരുന്ന മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസും ആ പരിപാടി ഉപേക്ഷിച്ചോ എന്ന് ബിജെപി നേതാവ് വി.മുരളീധരൻ. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ചകളുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകണം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ബിജെപി ഇക്കാര്യം ആവശ്യപ്പെടുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ മന്ത്രി തന്നെ ദേശീയപാതയിലെ എല്ലാ സ്ഥലത്തും പോയി സെൽഫി എടുത്ത് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പണി ഇത്രയായി. ഇപ്പൊ എന്താ പെട്ടെന്ന് ഇത് ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതായത്? അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിരുന്നത് ഉപേക്ഷിച്ചോ, അപ്പൊ ഇനി ദേശീയപാത ഞങ്ങളുടേതല്ല കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന് അംഗീകരിക്കുമോ? അതാണ് ഒന്നാമത്തെ കാര്യം. ഈ അലൈൻമെൻറ്റും തുടർന്നുള്ള നിർമ്മാണവും, ഈ നിർമ്മാണത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകൾ കണ്ടെത്തി ഉചിതമായിട്ടുള്ള നടപടികളെടുക്കണം എന്നുള്ളത് തന്നെയാണ് Kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രീ നിതിൻ ഗഡ്കരിജിയോടും ഞാൻ ആവശ്യപ്പെടുന്നത്.